അതെ, ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിരുന്നു, ഒരു ചിക്കൻ കറി വെക്കുന്നതിന്റെ. ആദ്യം കണ്ടപ്പോൾ ഇതൊരു സാധാരണ കറിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ എന്റെ പൊന്നോ, ഈ കറിയുടെ രുചി വേറെ ലെവലാ. നമ്മുടെ ചിക്കന്റെ കഷ്ണങ്ങളും ഉരുളക്കിഴങ്ങും ചേർത്ത് തേങ്ങാപ്പാലെല്ലാം ചേർത്തുള്ള ഒരു അടിപൊളി രുചിയുള്ള ഒരു ചിക്കൻ കറി. ദേ ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു പാത്രം അടപ്പത്ത് വെച്ച് ഐശ്വര്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയും ചേർത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ചെറുതായിട്ട് ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്നുകൂടി നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് പച്ചമുളക് ഒന്ന് വട്ടം കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോട് കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.